Hello, good morning. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വൈദിക വിചാരം പോഡ്കാസ്റ്റിന്റെ നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സെമിനാരി ഫോർമേഷനെ കുറിച്ചാണ്. അച്ഛാ, എനിക്ക് അച്ഛനാവണം. ഒരു യുവാവിനെ പെട്ടെന്ന് വൈദികനാകണം എന്ന ഒരു വിളി സ്വാധീനിക്കുകയാണ്. ദൈവവിളിയെക്കുറിച്ച് ഒരു യുവാവ് പറഞ്ഞത്, "That day I was powered by something divine, something beautiful and something I never experienced before possessed me" എന്നാണ്. ദൈവികവും സുന്ദരവും ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തതുമായ എന്തോ എന്നെ പൊതിഞ്ഞു. ആ അനുഭവത്തിനൊടുവിൽ ഞാൻ ഇതുവരെ നടക്കാത്ത ഒരു വഴിയിലേക്ക് വന്നു, ഇതുവരെ പ്രവേശിക്കാത്ത ഒരു സ്ഥലത്തേക്ക് പ്രവേശിച്ചു. ഇതാണ് ദൈവവിളിയുടെ നിഗൂഢത എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ പൊരുൾ ഒരു വൈദികൻ മരിക്കുമ്പോൾ പോലും യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നില്ല എന്നുള്ളതും മറ്റൊരു നിഗൂഢത തന്നെയാണ്. അതൊരു രഹസ്യമായിട്ട് തന്നെ അയാളുടെ ജീവിതത്തോട് ഉൾച്ചേരുകയാണ്. സെമിനാരിയിലെ നീണ്ടു നിൽക്കുന്ന പരിശീലന കാലഘട്ടങ്ങളിലെ കടുത്ത ഡിസിപ്ലിൻ പുരോഹിത ജീവിതത്തിന് അത്യാവശ്യമാണ്. ഡിസിപ്ലിനും ഡിസൈബിളും ഒരേ മൂലപദത്തിൽ നിന്ന് വരുന്നുവെന്ന് കൗതുകകരമായൊരു നിരീക്ഷണം കൂടിയാണ്. ശിഷ്യനാകുവാൻ ആഗ്രഹിക്കുന്നയാൾ അച്ചടക്കത്തിലൂടെ തന്നെ തന്നെ തന്റെ ലക്ഷ്യത്തിലേക്ക് പരിശീലിപ്പിച്ചെടുക്കണം. അതെ, ഭാവിയിൽ തന്റെ ജനത്തിന് യോഗ്യനായി തീരുവാൻ ഒരുവനെ ചിട്ടയുടെ, ക്രമത്തിന്റെ, അച്ചടക്കത്തിന്റെ, മനോനിയന്ത്രണത്തിന്റെ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. സെമിനാരിയിലെ പരിശീലന കാലഘട്ടങ്ങളിലെ കാർക്കശ്യങ്ങൾക്കെല്ലാം ഒരർത്ഥമുണ്ട്. ഈ കാർക്കശ്യങ്ങളെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ വ്രതമെടുത്താണ് ഒരാൾ സെമിനാരിയിൽ ചേരുന്നത് പോലും. അനാവശ്യമായ കാർക്കശ്യങ്ങളും ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങളും തീർത്തും ആർട്ടിഫിഷ്യലായ ശൈലികളൊന്നും ഒരു ഗുരുവും പരിശീലനത്തിൽ എടുക്കാറില്ല. നമ്മൾ കേട്ടിട്ടില്ലേ, "Virtue stands in the middle" എന്ന്? പുണ്യം മധ്യസ്ഥിതം. പരിശീലന കാലഘട്ടങ്ങളിൽ ഒരു സെമിനാരിക്കാരൻ എക്സ്ട്രീമുകൾ ഒഴിവാക്കിക്കൊണ്ട് കൃപയുടെ മിഡിൽ പാത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അത് അയാൾക്ക് ദുസ്സഹമായ ഭാരമായി മാറുന്നൊന്നുമില്ല. ഇനി ആർക്കെങ്കിലും സെമിനാരിയുടെ ചട്ടക്കൂടും ചിട്ടവട്ടങ്ങളും നൽകുന്ന അന്തരീക്ഷം ശ്വാസം മുട്ടിക്കുന്നതായി തോന്നുന്നുവെങ്കിൽ അയാൾക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി തന്നെ പുറത്തേക്ക് പോകാം. പട്ടത്തിന്റെ തലേനാൾ വരെ അയാൾക്ക് ആ ഓപ്ഷനുണ്ട്, ഈ വഴി വിട്ട് മറ്റൊരു വഴിയിലേക്ക് പോകാൻ. ആ ഓപ്ഷൻ തടയാൻ ആരും ശ്രമിക്കാറുമില്ല. ഒരു പുഴയൊഴുക്ക് പോലെയാണല്ലോ അയാൾ ഒഴുകി ഒഴുകി ഒരച്ഛനായി മാറുന്നത്. ആ നൈസർഗികമായ പുഴയൊഴുക്കിനെ നൈസർഗികമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാനാണ് നല്ല പരിശീലകർ എപ്പോഴും പരിശ്രമിക്കാറുള്ളത്. ഒരു സെമിനാരിയുടെ പടിവാതിക്കൽ ഇങ്ങനെ കോറിയിട്ടിട്ടുണ്ട്, "Drop your ego before you enter." Greek ചിന്തയിൽ നിന്ന് കടമെടുത്ത ഒരു ആശയമാണിത്. ഈഗോ അഴിച്ചു കളഞ്ഞാലേ ഒരുവന് യഥാർത്ഥ പരിശീലനത്തിന്റെ വഴിയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നത് പോലെ പഴയതിനെ ഉഴിഞ്ഞുമാറ്റി പുതിയതിനെ ധരിക്കുവാൻ വേണ്ടി സെമിനാരിക്കാരൻ പരിശീലന കാലഘട്ടത്തിലെ ഓരോ നിമിഷവും തയ്യാറാകണം. ഒരാൾ സെമിനാരിയിൽ നീണ്ട കാലത്തെ പരിശീലനത്തിലൂടെ കടന്നു പോകുമ്പോൾ അയാൾ സത്യത്തിൽ വലുതാവുകയല്ല, ചെറുതാവുകയാണ് ചെയ്യേണ്ടത്. തത്വശാസ്ത്രവും ലോജിക്കും തിയോളജിയും സാഹിത്യവും അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ച് പഠിച്ച് അയാളൊരു ഇന്റലക്ച്വൽ ജയന്റ് ആകണമെന്നോ, എല്ലാ ദിവസവും കൃത്യമായി കായിക വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഒരു കായിക പ്രതിഭയാകണമെന്നോ, അല്ലെങ്കിൽ പാട്ടും കവിതയും നൃത്തവും അഭിനയവും എഴുത്തുമൊക്കെയായിട്ട് നടന്ന് അയാൾ കലാസാഹിത്യ പ്രതിഭയാകണമെന്നോ, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നും സെമിനാരിക്കകത്തില്ല. ഇതിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും അയാൾ നല്ല ഒരു മനുഷ്യനാകാനുള്ള പരിശീലനമാണ് നേടിക്കൊണ്ടിരിക്കേണ്ടത്, നേടിയെടുക്കേണ്ടത്. വലിപ്പം ഓരോ ദിവസവും കൂട്ടിക്കൊണ്ടുവരാനല്ല, മറിച്ച് അയാൾ ചെറുതാകാൻ, തീരെ ചെറുതാകാനാണ് പഠിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഇനി സെമിനാരി പരിശീലന കാലഘട്ടങ്ങളെക്കുറിച്ച് പുറത്തുള്ളവർക്ക് ധാരാളം തെറ്റിദ്ധാരണകളുണ്ട് കേട്ടോ. അകത്തുള്ളവരെ വല്ലാതെ ചിരിപ്പിക്കുന്ന ചില തെറ്റിദ്ധാരണകൾ. അതിലൊന്ന്, സെമിനാരിക്കാരന് തന്റെ ലൈംഗിക ആസക്തികൾ നിയന്ത്രിക്കാൻ വേണ്ടി പരിശീലകർ അവർക്ക് സ്ഥിരമായി കടുക്കാവെള്ളം കൊടുക്കും പോലും. എന്നാൽ ആത്മശരീര നിയന്ത്രണങ്ങൾ നേടിയെടുക്കുവാൻ അയാളെ സെമിനാരിക്കകത്ത് പരിശീലിപ്പിക്കുന്നുണ്ട്.
ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, സെമിനാരിയിൽ പരിശീലനം നേടുന്ന ഒരാൾ അയാൾ ഇന്ദ്രിയ നിഗ്രഹം നേടുന്നത് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി ഉയരാൻ പഠിച്ചെടുത്തുകൊണ്ടാണ്. അതല്ലാതെ കുറുക്കു വഴികളിലൂടെ ആർത്തിക്കും ബ്രഹ്മചര്യത്തിന്റെയും ലാളിത്യത്തിന്റെയും അനുസരണത്തിന്റെയും മറ്റും വഴികളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല. സെമിനാരിയിൽ പണിയെടുത്ത് നടുപൊടിഞ്ഞു പോയവരെ പറ്റിയുള്ള കഥകളാണ് മറ്റൊന്ന്. സത്യമാണ്, സെമിനാരിയിൽ പണിയെടുക്കേണ്ടി വരും. പണിയെടുക്കുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്നതിന്റെ അടയാളമാണല്ലോ. പണികളുണ്ടാകും. കാരണം ഒരു കുടുംബമായിട്ടാണ് സെമിനാരിക്കാർ ജീവിക്കുന്നത്. കുടുംബത്തിലെ അംഗങ്ങൾ ചെയ്യുന്ന ജോലികൾ അവരും ചെയ്യണം. തോട്ടപ്പണി, ഭവനം വൃത്തിയാക്കൽ, പശുവിനെ നോക്കൽ, പന്നിയെ മേയ്ക്കൽ, അടുക്കളയിൽ സഹായിക്കൽ, ഇതുപോലെ എല്ലാ പണികളും ആഹ്ലാദത്തോടെ അവർ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ principle put a signature in whatever you do എന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മഹത്വത്തിന്റെ ഒരു മുദ്ര കൂടി പതിക്കുക. ഈ തത്വം ഹൃദയത്തിൽ പേറിക്കൊണ്ടാണ് അവർ പണിയെടുക്കുന്നത് പോലും. ഇന്നത്തെ വൈദിക വിചാരത്തിൽ ഒരു സെമിനാരിക്കാരന്റെ ഫോർമേഷനെ കുറിച്ച് നമ്മൾ കേട്ടപ്പോൾ നമ്മുടെ ഇടവകയിലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുമുള്ള സെമിനാരിക്കാർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ തമ്പുരാന് വേണ്ടി ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ധാരാളം ദൈവവിളികൾ നൽകണമേ എന്നും നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.